പാലാ പൂവരണിയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം മലയാളി മനസാക്ഷി ഞെട്ടിക്കുന്നതായിരുന്നു. ഉരുളിക്കുന്നം സ്വദേശി കൊച്ചു കൊട്ടാരം കുടലിപ്പറമ്പിൽ ജെയ്സൺ തോമസ് എന്ന 44 വയസ്സുകാരൻ, ഭാര്യ മെറീന എന്ന 29 വയസ്സുകാരി, മക്കളായ ജെറാൾഡ് എന്ന 4 വയസ്സുകാരൻ, ജെറീന എന്ന 2 വയസ്സുകാരി, ജെറിൽ എന്ന 7 മാസമുള്ള കുഞ്ഞ് എന്നിവരാണ് മരിച്ചത്. ഭാര്യയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ജെയ്സൺ ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ നിഗമനം. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം പുറത്തറിയുന്നത്. കുട്ടികളെ ശ്വാസം മുട്ടിച്ചും ഭാര്യയെ തലക്കടിച്ചും കൊലപ്പെടുത്തിയെന്നാണ് കരുതുന്നത്. ജെയ്സണെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞ് വീടിന് മുന്നിൽ നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ഉരുളിക്കുന്നം സ്വദേശികളായ ജെയ്സണും മെറീനയും നേരത്തെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ജെയ്സൺ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. 2 വർഷമായി കുടുംബം പൂവരണിയിൽ വാടകയ്ക്ക് താമസം തുടങ്ങിയിട്ട്. എന്താണ് മരണകാരണമെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. സാമ്പത്തിക കടബാധ്യതകളാണോ എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം 3 പിഞ്ചോമനകളെ കൊന്ന ഭാര്യയും ഇല്ലാതാക്കിയതിനു ശേഷം ഇയാൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ മരണം തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യം ഉയർന്നു നിൽക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്നാൽ കൂടുതൽ വിശദമായ വിവരങ്ങളൊന്നും തങ്ങൾക്കറിയില്ല എന്ന് അയൽവാസികളും അതുപോലെ തന്നെ ബന്ധുക്കളും പറയുന്നു. ഏതായാലും സത്യം ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് കരുതുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.